Dammam Islamic culturalcentre മലയാള വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين والصلاة والسلام الأتمان الأكملان الأدومان على خاتم الأنبياء والمرسلين نبينا മുഹമ്മദ് وآله وصحبه أجمعين. ثم أما بعد. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയും ഭക്തിയുമുള്ളവരായി ജീവിക്കാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്തോതുകയുമാണ്. നമ്മെ നിത്യമായി ഭരിക്കേണ്ട, നയിക്കേണ്ട ഒരു സൽഗുണമാണ് ഇന്ന് ഇവിടെ ഒരു ഖുതുബയായി നമ്മൾ ശ്രവിച്ചതും പഠിച്ചതും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാൾ സഹാബികളിൽ ഒരു ഖത്തീബായി നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങളോട് അവർക്ക് അജ്ഞമായത് പഠിപ്പിക്കുവാൻ കൽപ്പിച്ചതനുസരിച്ച് തൻ്റെ ഖുതുബ നിർവഹിക്കുകയുണ്ടായി. ഇന്നല്ലാഹ അമറനി അൻ ഉഅല്ലിമക്കും മാ ജഹിൽതും എന്ന് പറഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആ സുപ്രസിദ്ധമായ സുദീർഘമായ ഖുതുബ നിർവഹിക്കുന്നത് തന്നെ. അതിൽ ഒരു പ്രയോഗം ഇന്നല്ലാഹ ഔഹ ഇലൈ അൻ തവാദഉ, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ബോധന മോദിയിരിക്കുന്നു അല്ലെങ്കിൽ ബോധനമേകിയിരിക്കുന്നു. അൻ തവാദഉ, നിങ്ങളെല്ലാവരും വിനയാന്വിതരായി വിനയപുരസ്സരായി ജീവിക്കണമെന്ന്. ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗി അഹദുൻ അലാ അഹദിൻ. എത്രത്തോളം നിങ്ങൾ വിനയപുരസ്സരാകണം, ഒരാളും ഒരാളോട് മേനി നടിക്കാതെ, ഒരാളും ഒരാളെയും അതിക്രമത്തിന് ഇരയാക്കാതെ വർത്തിക്കുവോളം നിങ്ങൾ വിനയാന്വിതരാകണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് വഹിയേകിയത് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുതുബയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിനയാന്വിതരാവുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടത് നമ്മളെ പഠിപ്പിക്കുവാൻ ബോധനമോദി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പല വചനങ്ങളിൽ ഈ ഒരു വിഷയം അൻ തവാദഉ, നിങ്ങളെല്ലാവരും വിനയാന്വിതരാകണം എന്നുള്ള പദപ്രയോഗത്തിലല്ലെങ്കിലും വിനയത്തിൽ കഴിയാനുള്ള വിഷയം ഉണർത്തിയിട്ടുണ്ട്. നമ്മൾ ആ വചനങ്ങൾ ഇവിടെ ശ്രവിച്ചു. വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് നേരെ വിനയത്തിൻ്റെ ചിറക് താഴ്ത്തി വെക്കാൻ, താഴ്ത്തിപ്പിടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത്. അപ്രകാരം വലാ തംശി ഫിൽ അർദി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർദ വലൻ തബ്ലുഗൽ ജിബാല തൂല. ഭൂമിയിൽ നിഗളിച്ച് അഹങ്കരിച്ച് നടക്കല്ലേ. ഭൂമിയെ പുലർത്താനോ ഉയർച്ചയിൽ ഗിരിശൃംഗങ്ങളോട് പർവ്വതങ്ങളോട് ഒപ്പമെത്താനോ നിനക്കാവുകയില്ല. അഹങ്കരിച്ച് നിഗളിച്ച് നടക്കാതെ നീ ഭവ്യനാക് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹ. ജനങ്ങളോട് നീ കവിള് കോട്ടല്ലേ, നീ അഹങ്കരിച്ച് നിഗളിച്ച് നീ ഭൂമിയിൽ നടക്കല്ലേ. ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ വചനങ്ങളിൽ പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ബോധനം നമ്മൾ ഭൂമിയിൽ വിനയത്തിൽ ഭവ്യതയിൽ കഴിയണം, വർത്തിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ, റഹ്മാനായവൻ്റെ ഇബാദ് എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെട്ടവർ, അവർക്ക് പല ഗുണങ്ങളും വിശേഷണങ്ങളുമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗന എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രധാനമായും പരിചയപ്പെടുത്തി. ആരാണ് ഇബാദുർ റഹ്മാൻ? അല്ലദീന യംശൂന അലൽ അർദി ഹൗന, അവർ വിനയപുരസരരായി ഭൂമിയിൽ നടക്കുന്നവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെക്കുറിച്ച് പറയുന്നത്. വിനയം വിശ്വാസിയുടെ സുപ്രധാനമായ ലക്ഷണമാണ്. വിനയമാണ് വിശ്വാസിയെ വിശ്വാസത്തിലും വിജ്ഞാനത്തിലും പോഷിപ്പിക്കുന്നതും വളർത്തുന്നതും. വിനയത്തിലാണ് ഉയർച്ച പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ബോധനമേകിയതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചൊരു വിഷയമാണ് മാ നഖസ മാലും മിൻ സദഖത്തിൻ വമാ സാദ ലി അബ്ദിൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ മൻ തവാദഅ റഫഅഹുല്ലാഹ്. ഇക്കാര്യങ്ങൾ എന്താണ് ഇതിൽ പറഞ്ഞത്? മാ നഖസ മാലും മിൻ സദഖത്തിൻ, ദാനധർമ്മം കാരണത്താൽ ഒരു സ്വത്തും ഒട്ടും ശോഷിച്ച് അല്ലെങ്കിൽ കുറഞ്ഞു പോയിട്ടില്ല. വിട്ടുവീഴ്ചയും മാപ്പും നൽകുകയാൽ നൽകിയാൽ അതൊരു ദാസന് പ്രതാപവും മഹത്വവുമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. ഇല്ല ഇസ്സൻ, മാപ്പ് ഏകിയോ അത് അയാൾക്ക് പ്രതാപം ഏറ്റുക മാത്രമാണ് ചെയ്യുക. പിന്നെ മൻ തവാദഅ ലില്ലാഹ് റഫഅഹുല്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയമുള്ളവനായാൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായത്. ഇതൊക്കെയും നമ്മൾ വിനയാന്വിതരായി നിഗളിക്കാതെ, അഹങ്കരിക്കാതെ, പൊങ്ങച്ചം നടിക്കാതെ, താൻ ഭാവവും താൻ പോരിമയുമൊക്കെയായി നടക്കാതെ ഇവിടെ ജീവിക്കുവാനുള്ള നമ്മോടുള്ള ആഹ്വാനമാണ് നൽകുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പലത് കേൾക്കുകയുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമേൽ വിനയാന്വിതനായിരുന്നു. അങ്ങനെ വിനയത്തിൽ കഴിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചിരുന്നു, മാതൃക കാഴ്ചവെച്ചിരുന്നു എന്നതിൻ്റെയൊക്കെ കുറേ ചരിത്രങ്ങൾ. അന്നൊരു അറാബി തൻ്റെ ഒട്ടകപ്പുറത്ത് ഗ്രാമീണതയിൽ നിന്ന് വിശുദ്ധ മദീനയിൽ വന്നു. മസ്ജിദുൻ നബവിയിലേക്ക് ഒട്ടകവുമായി കയറി മസ്ജിദുൻ നബവിയിൽ ആ ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് ആൾക്കൂട്ടത്തിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കെ വന്ന് വിളിക്കുന്നത് യാ മുഹമ്മദ്, ഓ മുഹമ്മദ് എന്ന് പറഞ്ഞാണ്. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അങ്ങനെ നേരിട്ട് യാ മുഹമ്മദ് എന്ന് വിളിച്ചതിൽ ഒട്ടും പരിഭവപ്പെട്ടില്ല.
ആ ഗ്രാമീണതയുടെ സ്വഭാവത്തിൽ വളർന്ന വ്യക്തിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയോ കുറവാരോപിക്കുകയോ ചെയ്തില്ല. അയാളോട് മാന്യമായി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിക്കുകയാണ് ചെയ്തത്. അയാളുടെ ആ യാ മുഹമ്മദ് വിളിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ മുന്നിൽ ഒരു വ്യക്തി വന്ന് പകച്ചു നിന്നു, വിറച്ചു നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ധാരാളം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വലിയ ഒരു ധാരണയിൽ വന്ന് നിന്ന് തൻ്റെ മുന്നിൽ വിറക്കുന്നത് കണ്ട മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞത് ഹവ്വിൻ അലൈക് എന്നാണ്, ലസ്തു ബി മലിക്കിൻ എന്നാണ്. ഇത് മക്ക ഫതഹിൻ്റെ വേദിയിലാണ്. മക്ക ഫതഹായി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിജയശ്രീലാളിതനായി മക്കയിൽ പരിലസിക്കുമ്പോൾ തീർത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താൻ വിജയത്തേരിലേറി അവിടെ ആശീർവദിക്കപ്പെടുമ്പോൾ വിനയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭരിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കരം പകർന്ന് വിറക്കുന്നതും അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പതറുന്നതും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ ആശ്വസിപ്പിക്കുകയാണ്, ഹവ്വിൻ അലൈക് അന ലസ്തു ബിമലിക്കിൻ, വിറക്കണ്ട, പതറണ്ട, പേടിക്കണ്ട, ഞാനൊരു രാജാവല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെക്കുറിച്ച് പറയുന്നത് അന ബിനു ഇംറഅത്തിൻ കാനത്ത് തഅകുലുൽ ഖദീദ്, ഖദീദ് തിന്ന് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ മകനാണ് ഞാൻ എന്നാണ് പറയുന്നത്. ഖദീദ് എന്ന് പറഞ്ഞാൽ അന്ന് അറബികൾ വിശിഷ്യ വിശുദ്ധ മക്കയുടെയും പരിസര പ്രദേശങ്ങളുടെയും സാഹചര്യത്തിൽ അവരുടെ ഒരു മുഖ്യ ആഹാരമാണ് ഖദീദ്. മക്കയിൽ കാബയിലേക്ക് ബലിമൃഗങ്ങളെ നേർച്ചയാക്കി കൊണ്ടുവരും. അതേപോലെ ഉംറയുടെയും ഹജ്ജിൻ്റെയും സീസണുകളിൽ മക്കയിലേക്ക് ആട് മാട് ഒട്ടകങ്ങളെ, വിശിഷ്യ ഒട്ടകങ്ങളെ കൊണ്ടുവരും. എന്നിട്ട് മക്കയിലും മിനയിലുമൊക്കെ ഇട്ട് ആ മൃഗങ്ങളെ അറുത്താൽ അതിൻ്റെ മാംസങ്ങൾ അത് അവിടുത്തെ സാധുജനങ്ങൾക്ക്, ആളുകൾക്ക് വിതരണം ചെയ്യും. ഈ മാംസം ലഭിച്ച ആളുകൾ അത് മുറിച്ച് പാകപ്പെടുത്തി പിന്നെ മക്കയിലുള്ള ആ പാറകളിലിട്ടു ഉണക്കി. ഈ ഉണക്ക മാംസമാണ് മക്കയിൽ ആളുകളുടെ പരിസര പ്രദേശങ്ങളിൽ ആളുകളുടെ മുഖ്യ ആഹാരം. ഉണക്കിയ മാംസം, അതിനാണ് ഖദീദ് എന്ന് പറയുക. അത് അവർ എടുത്തു വെക്കും. മക്ക കൃഷിയോഗ്യമല്ല, അതുകൊണ്ട് തന്നെ അവിടെ കാർഷിക വിള വിളകളും ഫലങ്ങളും പഴങ്ങളുമൊക്കെ അന്ന് യഥേഷ്ടമല്ല. ആളുകളുടെ മുഖ്യമായിട്ടുള്ള വിഭവം ഇതാണ്, ഈ ഉണക്കിയ മാംസം. അത് ശേഖരിക്കുക, ആ രീതിയിൽ സംസ്കരിച്ച് ഉണക്കി വെക്കുക, ഇതായിരുന്നു അവിടുത്തെ പതിവ്. അപ്പോൾ ഇത് തിന്ന് ജീവിച്ച, അതാണ് ഖദീദ് തിന്ന് ജീവിച്ച സ്ത്രീയുടെ ആമിന ബിന്ത് വഹബിൻ്റെ മകനാണ് ഞാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ രാജാവൊന്നുമല്ല, എൻ്റെ മുമ്പിൽ പകക്കണ്ട, ഭയക്കണ്ട, ഹവ്വിൻ അലൈക് എന്ന് പറഞ്ഞ് അയാളുടെ പേടി ഒഴിവാക്കിയ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിലത്തിരുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിക്കുകയാണ്. വളരെ വിനയപുരസരനായിരുന്നു ഭക്ഷിക്കുമ്പോൾ ആറാബി വന്നിട്ട് ചോദിക്കുകയാണ്, മാ ഹാദിഹിൽ ജിൽസ, ഇതെന്തൊരു ഇരുത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വലിയ വലിയ വിഷയങ്ങൾ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനവും പദവിയും ഒക്കെ ഗ്രഹിച്ച് വന്നു നോക്കുമ്പോൾ നിലത്തിരുന്ന് ഭക്ഷിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാണ് പറയുന്നത്, ഇതെന്തൊരു ഇരുത്തമാണ്, ഇതെന്തൊരു ഭക്ഷണമാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ കുലുഖമായ യഅകുലുൽ അബ്ദ് വ അജ്ലിസു കമാ യജ്ലിസുൽ അബ്ദ്. ഒരടിമ ഇരിക്കുന്നത് പോലെ ഞാനിരിക്കും, ഒരടിമ തിന്നുന്നത് പോലെ ഞാൻ ഇരുന്ന് തിന്നും, ഒരു പ്രശ്നമല്ല. ഇത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിനയം അത് മറ്റുള്ളവർക്ക് അനുഭവിക്കുമാർ, മറ്റുള്ളവർ അറിഞ്ഞു ഉൾക്കൊള്ളുമാർ പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ചരിത്രം. ഖന്ദക്കിൻ്റെ കുഴിവെട്ടിയപ്പോൾ നമ്മുടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ സഹാബികളോടൊത്ത് കുഴിവെട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടൊത്ത് വർത്തിച്ചു എന്നതിൻ്റെ ചരിത്രം ഇവിടെ നമ്മൾ കേൾക്കുകയുണ്ടായി. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത്, വിശുദ്ധ മദീനയിൽ അക്രമികളായി വന്ന സഖ്യകക്ഷികളെ ചെറുക്കാൻ വേണ്ടി മദീനയിൽ കിടങ്ങ് കുഴിച്ച സന്ദർഭത്തിൽ ആഴത്തിൽ, നീളത്തിൽ, വീതിയിൽ അവിടെ കുഴി വെട്ടുമ്പോൾ ആ കുഴി വെട്ടുന്നത് ഏറെ ശ്രമകരാണ്, പാറകളാണ്, ഉറച്ച മണ്ണാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഴിവെട്ടിൽ പങ്കെടുത്തു. ബറാ പറയുകയാണ്, ഹത്ത ഇഗ്ബറ ബത്നുഹു എന്നാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറ് മണ്ണുകൊണ്ട് പൊതിഞ്ഞു എന്നാണ്. അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മണ്ണ് കൊത്തുന്നതിൽ, കുഴിക്കുന്നതിൽ പങ്കാളിയായി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ബിഷപ്പിൻ്റെ ഊക്ക് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കല്ലുകൾ വെച്ച് തൻ്റെ വയറിനെ വരിഞ്ഞു കെട്ടി അതിൽ പങ്കാളിയായ ചരിത്രമൊക്കെ നമ്മൾ വായിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഴിവെട്ടുന്നവർക്ക് ആശ്വാസമാകാൻ പാടിയ വരികൾ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. ഫവല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന വലാ തസദ്ദഖ്ന വലാ സല്ലൈന ഫഅൻസിലൻ സകീനതൻ അലൈന വഇൻ അറാദു ഫിത്നതൻ അബൈന വഅൻസിലൻ സകീനതൻ അലൈന ഫൻസുറിൽ അൻസാറ വൽ മുഹാജിറ എന്നൊക്കെ തുടങ്ങിയ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരികൾ കവിത ചൊല്ലി പണിയെടുത്ത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോടൊപ്പം. അപ്പോൾ പറയുന്നത് ഫവല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന, അള്ളാഹു ആണേ സത്യം, അള്ളാഹു ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ സന്മാർഗത്തിൽ ആളുകളാകുമായിരുന്നില്ല. വലാ തസദ്ദഖ്ന വലാ സല്ലൈന, ദാനധർമ്മം നിർവഹിക്കുകയോ നിസ്കരിക്കുകയോ ചെയ്യുമായിരുന്നില്ല, എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹ കടാക്ഷമാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കവിത ചൊല്ലുകയാണ്. അതുകൊണ്ട് ഫഅൻസിലൻ സകീനതൻ അലൈന, സമാധാനം നീ ഞങ്ങളുടെ മേൽ അവതരിപ്പിക്കണമേ. ഫൻസുരിൽ അൻസാറ വൽ മുഹാജിറ, അൻസാരികളെയും മുഹാജിറുകളെയും നീ സഹായിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വരികൾ പാടുകയാണ്. അതേപോലെ വൽ മുശ്രികൂന ഖദ് ബഗൗ അലൈന വഇൻ അറാദു ഫിത്നതൻ അബൈന, മുശ്രിക്കീങ്ങൾ ഞങ്ങളുടെ നേരെ അക്രമവുമായി അതിക്രമവുമായി വന്നിരിക്കുകയാണ്. അവർ കുഴപ്പമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞങ്ങൾ കുഴപ്പവും ഫിത്നയും ഉദ്ദേശിക്കുന്നേയില്ല, ഞങ്ങളത് വിസമ്മതിക്കുന്നു. ഇതൊക്കെ സഹാബികളോടൊത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോടൊപ്പം പാടുമ്പോൾ സഹാബികൾ പ്രതികരിച്ച് പാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൽ മുശ്രികൂന ഖദ് ബഗൗ അലൈന വഇൻ അറാദു ഫിത്നതൻ അബൈന എന്ന് സഹാബികളോടൊത്ത് പാടുമ്പോൾ പിന്നെ അബൈന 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 എന്ന് ആവർത്തിച്ചും ഒച്ച ഉയർത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാട്ടിൽ സഹാബികളോടൊത്ത് പാടി. ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം നോക്കൂ നിങ്ങൾ. എത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളുടെ ഇടയിൽ അവരിൽ ഒരാളെന്ന പോലെ വർത്തിക്കുകയുണ്ടായി. പറയുക, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? തിരുനബിയുടെ സ്ഥാനം എത്രയാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമേൽ പ്രത്യേകതകളും പ്രാധാന്യവും കൽപ്പിച്ച ഒരു ദൂതനാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയുടെ ഒരു വിഷയം മാത്രമല്ല, നമ്മൾ പൂർവ്വപ്രവാചകന്മാരുടെ വിഷയവും ചരിത്രത്തിൽ വായിക്കുമ്പോൾ ഇത്തരം വിനയത്തിൻ്റെ മഹിത മാതൃകകൾ വായിക്കുന്നു. അതിലൊരു ഉദാഹരണം നമ്മൾ കേട്ടു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരങ്ങൾ പത്ത് പേർ മിസ്റിൽ അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിന് വേണ്ടി, ആനുകൂല്യത്തിന് വേണ്ടി കൊട്ട കൊട്ടാരത്തിലെത്തിയ സന്ദർഭം. അന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മിസ്ർ ദേശത്തിൻ്റെ അസീസാണ്, അവിടുത്തെ പ്രഭുവാണ്. ഉന്നത അധികാരങ്ങൾ നൽകി വാഴ്ത്തപ്പെട്ട മഹാനാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അതിനു മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല നബിയാക്കി ആദരിച്ച മഹാനാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് അടുത്ത് വർത്തിച്ച് യൂസുഫിൻ്റെ സഹോദരങ്ങൾ വളരെ വൈകിയാണ് തങ്ങളുടെ സഹോദരനായ യൂസുഫാണിത് എന്ന് അദ്ദേഹത്തെ തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും. ഈ സഹോദരങ്ങൾ ഈ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് വലിയ അക്രമം ചെയ്തവരാണ്, ചില അന്യായങ്ങൾ നല്ല അളവിൽ വന്നുപോയവരാണ്. ആ സഹോദരങ്ങളാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ തിരിച്ചറിഞ്ഞപ്പോൾ ഖാലു അ ഇന്നക ലഅൻത യൂസുഫു എന്ന് പറയുന്നത്. അവർ പറഞ്ഞു, തീർച്ചയായും താങ്കളാണോ യൂസുഫ്? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഖാല അന യൂസുഫു വഹാദാ അഖി ഖദ് മന്നല്ലാഹു അലൈന. അന യൂസുഫ്, ഞാൻ യൂസുഫാണ്, വഹാദാ അഖി, ഇതെൻ്റെ പൂർണ്ണ സഹോദരൻ ബിന്യാമീനുമാണ് എന്ന് പറയുന്നത്. അ ഇന്നക ലഅൻത യൂസുഫ്, തീർച്ചയായും താങ്കളാണോ യൂസുഫ് എന്ന് ഈ സഹോദരങ്ങൾ ചോദിക്കുമ്പോൾ, പേര് വിളിച്ച് പരിചയപ്പെടുമ്പോൾ, ഈ യൂസുഫ് അന്ന് അസീസ് മിസ്രാണ്, മിസ്റിൻ്റെ അസീസാണ്. ഇന്നലെ അവർ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞത് യാ അയ്യുഹൽ അസീസ് എന്നാണ്, അല്ലയോ അസീസ് എന്നാണ്. അപ്പോൾ അവർക്കറിയാം ഇത് മിസ്റിൻ്റെ അസീസായ യൂസുഫാണ് എന്ന്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം കൊട്ടാരത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തോട് ഐ രാജാവേ എന്നോ അസീസേ എന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവികളെയൊക്കെ എണ്ണി ഒന്നുമല്ല അദ്ദേഹത്തെ വിളിക്കുന്നതും ചോദിക്കുന്നതും പരിചയപ്പെടുന്നതും. അ ഇന്നക ലഅൻത യൂസുഫ് എന്നാണ്. പക്ഷേ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം വിനയാനിതനായി ആ അഭിസംബോധനയ്ക്ക് മുമ്പിൽ അദ്ദേഹം പറഞ്ഞു, അന യൂസുഫ്, ഞാൻ യൂസുഫാകുന്നു എന്ന്. നോക്കൂ നിങ്ങൾ, ഇതറിയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിനയത്തെയാണ്, അഭവ്യമായിട്ടുള്ള പെരുമാറ്റത്തെയാണ്. ഈ വിനയവും ഭവ്യതയും അദ്ദേഹത്തിൻ്റെ അളവൊട്ടും കുറച്ചില്ല, അദ്ദേഹത്തിനൊരു ഭംഗവും വരുത്തിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മാ തവാദഅ അബ്ദുൻ ഇല്ലാ റഫഅഹുല്ലാ, ഏതൊരു ദാസൻ വിനയം കാണിച്ചോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തുമെന്ന്. അതുകൊണ്ട് തന്നെ വിനയം അത് നമുക്ക് ഉയർച്ചയാണ് സമ്മാനിക്കുക. വിനയം വിശ്വാസത്തിലും വിജ്ഞാനത്തിലും നമുക്ക് പോഷിപ്പും വർധനവുമാണ് ഉണ്ടാക്കുക. നമ്മൾ അടിയാറുകളോട് വിനയമുള്ളവരായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആദരിക്കുകയും അള്ളാഹു നമ്മളോട് കനിയുകയും ചെയ്യും എന്നുള്ളത് കട്ടായമാണ്. വിനയം കേവലം തലകുനിക്കലോ ഉപരിപ്ലവമായ ഒരു പ്രകടനമോ അല്ല. പ്രത്യുത വിനയം, തവാദു, അത് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇമാം അബൂദാവൂദിൻ്റെ നിവേദനത്തിൽ കേട്ടു. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ മൗഖൂഫായ പ്രയോഗമാണ്. അഫ്ദലുൽ ഇബാദത്തി അത്തവാദു, ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് അത് തവാദു ആണ് എന്നാണ്. തവാദുവിൻ്റെ മഹൽ അത് ഖൽബാണ്, ഹൃദയമാണ്, ഹൃദയത്തിലാണ് വിനയം. പക്ഷേ അതിന് ചില ഉപരിപ്ലവ ഭാവങ്ങളും പ്രകട രൂപങ്ങളും ഉണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്നുള്ള ഹദീസിൽ നമ്മൾ കേട്ടു, തവാദു എന്നാൽ അതിൻ്റെ അടയാളം അൻ തബ്ദഅ ബിസ്സലാമി അലാ മൻ ലഖീത്. തവാദു എന്ന് പറഞ്ഞാൽ, വിനയം എന്ന് പറഞ്ഞാൽ നീ കണ്ടുമുട്ടുന്നവരോട് സലാം കൊണ്ട് നീ തുടങ്ങലാണ്. കണ്ടുമുട്ടുന്നവൻ വലിയവനാകാം, ചെറിയവനാകാം, പണക്കാരനാകാം, പണിക്കാരനാവാം, അറിവ് പരിചയമുള്ളവനാകാം, പരിചയമില്ലാത്തവനാകാം. നീ സലാം കൊണ്ട് തുടങ്ങുന്നുവോ അതാണ് നിന്നിൽ വിനയമുണ്ട് എന്നതിൻ്റെ ലക്ഷണം. അതാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. ഹസൻ ബസരിയെ നമ്മൾ കേട്ടു, പലരെയും നമ്മൾ കേട്ടു പല വിഷയങ്ങളിൽ. ഹസൻ ബസരി പറഞ്ഞത്, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ നീ ആരൊക്കെ കണ്ടുമുട്ടുന്നുവോ അവൻ എനിക്ക് കടപ്പെട്ടിരിക്കുന്നു എന്ന് ധരിക്കുന്നതിനേക്കാൾ അവനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് നീ ധരിച്ചാൽ അതാണ് വിനയം. എല്ലാവരും എന്നോട് കടപ്പെട്ടവരാണ് എന്ന് ധരിച്ചാൽ ഞാൻ ഉഷാറാണ്, വലിയവനാണ് എന്നാണ് വരിക. അതേസമയം ഞാൻ എല്ലാവരോടും കടപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ഞാൻ എല്ലാവരേക്കാളും പരിമിതിയുള്ളവൻ, പോരായ്മയുള്ളവൻ, എല്ലാവർക്കും ഞാൻ അവകാശങ്ങൾ വകവെക്കാനും നൽകാനുമുള്ളവൻ, എല്ലാവരും എന്നേക്കാൾ മുകളിൽ, ഞാൻ എല്ലാവരെയും താഴെ എന്ന ഒരു വായനയിൽ നീ വീട്ടിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ ആരൊക്കെ കണ്ട അവരോടൊക്കെ ഈ നിലപാടുണ്ടെങ്കിൽ അതാണ് തവാദു എന്ന് പറയുകയാണ്. വിനയം അതാണ് നമുക്ക് സത്യം പുൽകാൻ, ജ്ഞാനം ഉൾക്കൊള്ളാൻ കരണീയമായിട്ടുള്ള സ്വഭാവം. വിനയുണ്ടോ സത്യം വന്നോ അത് സ്വീകരിക്കും. വിശ്വാസവും വിജ്ഞാനവും ഉൾക്കൊള്ളാൻ അവസരങ്ങൾ തരപ്പെടുത്തും. അതേപോലെ വിനയുണ്ടോ പടപ്പുകളോട് മാന്യമായി ഭവ്യമായിട്ട് പെരുമാറും. പടപ്പുകൾ അതിൽ മാതാപിതാക്കളുണ്ട്, അയൽപക്കങ്ങളുണ്ട്, മുതിർന്നവരുണ്ട്, ചെറിയവരുണ്ട്, അടുത്ത അകന്ന ബന്ധുക്കളുണ്ട്, മനുഷ്യർ പല വകുപ്പിൽ പല തരത്തിൽ എല്ലാവരോടും നമ്മൾ വിനയപുരസരം പെരുമാറുന്നുവെങ്കിൽ അതാണ് നമ്മളിൽ തവാദു ഉണ്ട് എന്നതിൻ്റെ ലക്ഷണമായിട്ട് പറയപ്പെട്ടുള്ളത്. വിനയമുണ്ടോ നിഗളിപ്പുണ്ടാവില്ല, അഹങ്കാരം ഉണ്ടാവില്ല. വിനയം ഒരാളെ താൻ ഭാവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും, കിബിറിൽ നിന്ന് രക്ഷപ്പെടുത്തും. നമ്മളിവിടെ കേട്ടു ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യൻ അബൂബക്കർ അൽ മർവസി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് പറയാണ്, മാ അക്സറ ദാഈന ലക്, ഇമാം നിങ്ങൾക്ക് വേണ്ടി ദുആ ഇരക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ് എന്ന്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി ഇമാം അഹ്ലി സുന്ന എത്ര വലിയ പ്രഗത്ഭമതിയാണ്. നമ്മൾ നാല് മദ്ഹബിൻ്റെ ഇമാംമാരെ എണ്ണുമ്പോൾ Abu Hanifa Numan, Malik bin Anas al Asbahi, Muhammad ibn Idris അഷ്ശാഫിഈ, പിന്നെ അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റഹ്മത്തുള്ളാഹി അലൽ ജമീഅ. ഈ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ ജീവിച്ച നാളിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ എത്രമേൽ പ്രഗത്ഭമതിയാണ്. അദ്ദേഹം ഹദീസ് വിഷയത്തിൽ, ഫിഖ്ഹ് വിഷയത്തിൽ, വിശ്വാസപരമായ വിഷയങ്ങളിൽ ഒക്കെ ആളുകൾക്കെല്ലാവർക്കും സ്വീകാര്യയോഗ്യനായ മഹാപണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ലോകം ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി ദുആ ഇരക്കുന്ന ഒരു നാളായിരുന്നു ആ കാലഘട്ടം. അതുകൊണ്ടാണ് അബൂബക്കറിൽ മറുവസി അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പറയുന്നത്, മാ അക്സറ ദാഈന ലക്, അങ്ങേക്ക് വേണ്ടി ദുആ ഇരക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ് എന്ന്. എന്താ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അതിനോട് പ്രതികരിച്ചത്? അഖാഫു അൻ യകൂന ഇസ്തിദ്റാജൻ, അത് ഇസ്തിദ്റാജാകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ് എന്നാണ്. എന്താ ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ? ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞെങ്കിൽ പടിപടിയായുള്ള പിടികൂടൽ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ തെറ്റിൽ തുടരുന്നു, എന്നിട്ടും ദുനിയാവ് അയാൾക്ക് അനുകൂലമാവുകയും അയാളുടെ മുമ്പിൽ കുമിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഒരാൾ തെറ്റിൽ വിരാജിക്കുകയാണ്, പക്ഷേ ദുനിയാവ് അയാൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്താ അതിനെക്കുറിച്ച് പറഞ്ഞത്? ഇന്നമാ ഹുവ ഇസ്തിദ്റാജുൻ, അത് ഇസ്തിദ്റാജാണെന്നാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് കയറ് നീട്ടിയിട്ട് കൊടുക്കുകയാണ്. എന്തിന്? ഒറ്റയടിക്ക് ഒന്നിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. ഏ അള്ളാഹു സുബ്ഹാനഹു വതആലിനെ കുറിച്ച് പറയാറുള്ളത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല യുംഹിൽ വലാ യുഹ്മിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പിന്നെ അവസരം നീട്ടിയിട്ട് കൊടുക്കും, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും വിഗണിക്കില്ല, അവഗണിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും? ഒരു നാളിൽ പിടികൂടും. ആ പിടികൂടൽ കടുത്ത ഭാഷയിൽ കൊടിയ ഭാവത്തിലായിരിക്കും. അപ്പോൾ തെറ്റിൽ തുടർന്നിട്ടും ആർക്കെങ്കിലും ദുനിയാവ് പോഷിക്കുന്നുവെങ്കിൽ അത് ഇസ്തിദ്റാജാണ് എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവസരം കൊടുക്കുകയാണ് ഒരൊറ്റ പിടുത്തത്തിന് വേണ്ടി. അള്ളാഹു നമ്മെ കാക്കട്ടെ, നഊദു ബില്ലാ. ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ദുആ ഇരക്കുന്നവരുടെ എണ്ണം എത്രയാണ്? അപ്പോൾ അദ്ദേഹം പറയുന്നത് അഖാഫു അൻ യകൂന ഇസ്തിദ്റാജ, അത് ഇസ്തിദ്റാജാകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. എന്താ പ്രതികരണത്തിൻ്റെ ഭാഷ? അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താ? നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്ന കുറേ ആളുകളുടെ പറയുമ്പോൾ, ആ ഞാൻ അതിന് ഞാൻ ഇമാമല്ലേ, ഞാൻ യോഗ്യനല്ലേ, ഞാൻ വലിയ പണ്ഡിതനല്ലേ, ഞാൻ ഫഖീഹല്ലേ, ഏ ഞാൻ ആളുകളെ പഠിക്കുന്നവനല്ലേ, എനിക്ക് ഗ്രന്ഥശേഖരല്ലേ എന്ന മേനി പറയുകയല്ല, ഞാൻ അതിന് യോഗ്യനാണെന്ന് വായിക്കുകയല്ല. പിന്നെയോ ഇമാം ഒതുങ്ങുകയാണ്, ഭവ്യമാവുകയാണ്. അത് ഇസ്തിദ്റാജായേക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്നാണ് അതിനോട് പ്രതികരിച്ചത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, തവാദു കിബറിനെ വഴിമാറ്റും, കിബറിനെ വഴിമാറ്റും, ഭയപ്പാടും ഭവ്യതയും അതേപോലെ തന്നെ പേടിയുമൊക്കെ ആളുകളിൽ വളർത്തും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. നമ്മൾ കേട്ടു ഈ വിഷയത്തിൽ ദുആഇൻ്റെ പ്രാധാന്യം. സൽഗുണ സമ്പന്നനാവാൻ, വിശിഷ്യ വിനയാന്വിതനാവാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ഇരക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുമ്മ ഹ്ദിനി ലി അഹ്സനിൽ അഅമാലി വലി അഹ്സനിൽ അഖ്ലാഖ് വഖിനി, അല്ലെങ്കിൽ ചില നിവേദനങ്ങളിൽ വസ്രിഫ് അന്നി അൻ സയ്യിഅഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിൽപ്പെട്ടതാണ്. അള്ളാഹുവേ ഇഹ്ദിനി, നീ എനിക്ക് വഴി കാണിക്കണമേ, ലി ലി അഹ്സനിൽ അഅമാൽ, ഏറ്റവും നല്ല കർമ്മങ്ങളിലേക്ക്, വലി അഹ്സനിൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവങ്ങളിലേക്ക്, സൽ സ്വഭാവങ്ങളിലേക്ക്, സൽകർമ്മങ്ങളിലേക്ക് അള്ളാഹുവെ നീ എനിക്ക് വഴി കാണിക്ക്, നീ എനിക്ക് മാർഗം കാണിക്ക് എന്ന് ആദരവിറ്റ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇരക്കുമായിരുന്നു. ദുസ്വഭാവങ്ങളിൽ നിന്നും ദുശ്ചെയ്തികളിൽ നിന്നും രക്ഷപ്പെടാനും കാവൽ ഉണ്ടാകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ എടുത്ത് തേടുമായിരുന്നു എന്നാണ്. നമ്മളും ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ഇരക്കുക, സൽ സരണിക്ക് വേണ്ടി, സൽ കർമ്മങ്ങൾക്ക് വേണ്ടി, സൽ സ്വഭാവങ്ങൾക്ക് വേണ്ടി. സൽ സ്വഭാവങ്ങളിൽ ഏറ്റവും മുഴച്ചു നിൽക്കുന്ന, ഇസ്ലാമിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന സ്വഭാവം അതാണ് അത്തവാദു, വിനയം. വിനയം വർദ്ധിപ്പിക്കുക എന്നുള്ള ബോധനമാണ്, വിഷയമാണ് നമ്മളിന്നിവിടെ ഈ ഒരു ഖുത്ബയിൽ ശ്രവിച്ചത്. മേലായ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. എല്ലാ സൽസ്വഭാവങ്ങൾക്കും നമ്മുടെ മനസ്സുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലത പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ ദുനിയാവിലെ സമയങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ കർമ്മങ്ങളിൽ നാഥന് നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങൾ സഹോദരികൾ അള്ളാഹു അവരുടെ എല്ലാം മഖബറകളെ നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും നമ്മുടെ വേദികളിൽ ഒരുമിച്ച് കൂട്ടിയിരുന്നത് പോലെ സ്വർഗത്തിലും അവരോടൊത്തുചേരാൻ അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമാറാവട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്തും റഹ്മത്തും വിശാലമാക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ വഴികേടിൽ കഴിയുന്നവരെ അള്ളാഹു ഹിദായത്തിൽ വഴി നടത്തുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വരിജാല അംനിഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹ അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക വൽ ഖാദിറു അലൈഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യ മാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.